Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നിങ്ങളെല്ലാവരും സന്തോഷത്തിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹം നിങ്ങളുടെ ജീവിതങ്ങളെ മാറ്റിമറിക്കട്ടെ. ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഏതെല്ലാം വിഷയത്തിലൂടെ കടന്നു പോകുന്നോ നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ആ യുദ്ധത്തിൻ്റെ സൈന്യാധിപനായി, ആ യുദ്ധത്തിൻ്റെ നിയന്ത്രിതാവായി, നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന വ്യക്തിയായി നമ്മുടെ കർത്താവ് ഇറങ്ങി നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നിശ്ചയമായും നിങ്ങൾ വിജയിച്ചിരിക്കും. ആ യുദ്ധത്തിനകത്ത് നിങ്ങൾക്ക് പരാജയമല്ല, മറിച്ച് ജയം തന്നെ ഉണ്ടാകും. Praise the Lord. ഞാൻ നിങ്ങളോട് ചെറിയ കാര്യം പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു ഒരു ഏലത്തോട്ടത്തിനകത്താകുന്നു. ഈ തോട്ടത്തിനകത്തേക്ക് ഞാൻ കയറിയ സമയം മുതൽ ഇതിനകത്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് ചെറിയ ചെറിയ പ്രാണികളുടെ ശബ്ദങ്ങൾ, അതുപോലെ ദൂരത്തുനിന്ന് ഒഴുകുന്ന ഒരു പുഴയുടെ ശബ്ദം, അതുപോലെ തന്നെ എൻ്റെ ചുറ്റിൽ കാറ്റത്താടുന്ന ഇലകളുടെ ആ പരസ്പരം ഉരസുന്ന ശബ്ദം, ഈ ഒരു അന്തരീക്ഷത്തിനകത്ത് ഭയങ്കര ഒരു ഒരു നിശബ്ദത, അല്ലെങ്കിൽ ഒരു ഗാഢത എന്നൊക്കെ പറയുന്ന പോലെ, നിശബ്ദതയല്ല ഗാഢത, ഒരല്പം ആഴമേറിയ ഒരു അന്തരീക്ഷം ഇതിനകത്ത് ഉരുവാക്കപ്പെട്ടതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. അതായത് ഈ ഒരു സ്ഥലത്തേക്ക് വരുന്ന നേരത്ത് കൂടുതൽ ചിന്തിക്കുവാനും കൂടുതൽ ധ്യാനിക്കുവാനും പറ്റുന്ന ഒരു അന്തരീക്ഷമായി ഈ സ്ഥലം മാറ്റപ്പെട്ടിരിക്കുന്നതായി എനിക്ക് അനുഭവപ്പെട്ടു. ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് എൻ്റെ ഉള്ളിനകത്ത് ദൈവാത്മാവ് തന്നൊരു ആശയം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കട്ടെ. ദൈവവും സ്ഥലവും തമ്മിലുള്ള ബന്ധത്തെ പറ്റി. ചില സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, അവിടെ നമുക്ക് ഭയങ്കര സമാധാനം ഉണ്ടാകും. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ചില പള്ളികളിലേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ പ്രശ്നങ്ങളുമായിട്ട് പോയാലും നമുക്ക് അകത്തൊരു സമാധാനമുണ്ടാകും. ചില സ്ഥലങ്ങളിലേക്ക്, ഇപ്പോൾ ഒരു പബ്ബിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ വളരെ വളരെ വ്യസനിച്ചിരുന്നാലും നമ്മുടെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു പാർട്ടി മോഡിലേക്ക് മാറും. ചില ഇടങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ, ചിലപ്പോൾ ഒരു മരണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ വളരെ ദുഃഖത്തിൽ അല്ലെങ്കിൽ പോലും നമുക്കൊരു ദുഃഖം വരാൻ തുടങ്ങും. ഇപ്പോൾ ഒരു സിനിമ കാണാനായിട്ട് ഒരു തിയേറ്ററിലേക്ക് പോയി കഴിഞ്ഞാൽ ആ തിയേറ്ററിനകത്തിരിക്കുന്നത് കൊണ്ട് ആ അന്തരീക്ഷം നമ്മളെ ഒരു വളരെ രസകരമായ ഒരു എൻ്റർടൈൻമെൻറ്റ് മോഡിലേക്ക് നമ്മളെ മാറ്റും. ഒബ്വിയസ്ലി നമ്മൾ കാണുന്ന സിനിമയും അതുമായി ബന്ധത്തിലിരിക്കുന്നു. എന്തായാലും ഈ സ്ഥലത്തെ പറ്റി ഞാൻ നിങ്ങളോട് പറയുന്നിടത്ത് ബൈബിളും സ്ഥലവും തമ്മിൽ ഭയങ്കര ബന്ധമുണ്ടെന്നേ. ദൈവം ആദത്തെയും ഹവ്വയെയും ഉരുവാക്കിയതിനു ശേഷം അവരെ ഏദൻ തോട്ടത്തിലേക്ക് ആക്കിയെന്നാണ് തിരുവചനം പറയുന്നത്. അപ്പൊ ഏദൻ തോട്ടം ഒരു സ്ഥലമാകുന്നു. അതുപോലെ തന്നെ ദൈവം സീനായ് മലയിലേക്ക് ഇറങ്ങി വന്നു. പല മലകളുണ്ടായിരുന്നു, പക്ഷെ ദൈവം ആ മലയിലേക്ക് തന്നെ ഇറങ്ങി വന്നു. അതുപോലെ പഴയ നിയമത്തിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, പല ദേശങ്ങളെ കടന്ന് ദൈവം കാനാൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് ഇസ്രായേൽ ജനത്തെ നയിച്ചു. അതായത് അബ്രഹാം തൻ്റെ വാഗ്ദത്തം കേട്ട മാത്രയിൽ തലങ്ങും വിലങ്ങും നടന്ന ഏത് സ്ഥലത്താണോ ആ സ്ഥലത്തേക്ക് തന്നെ ദൈവം കൊണ്ടെത്തിച്ചു. അപ്പൊ ഈ സ്ഥലം എന്ന് പറയുന്നത് ദൈവം അങ്ങനെ ഇങ്ങനെ ചില സ്ഥലങ്ങളെ തിരഞ്ഞെടുക്കാറില്ല. ദൈവം എടുക്കുന്ന നേരത്ത് അതിനെന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേകത ഉണ്ടാകും. നിങ്ങൾക്കറിയാമോ, ഇസ്രായേലിനെ ദൈവം തിരഞ്ഞെടുക്കുന്ന നേരത്ത്, ആ ഇസ്രായേൽ എന്ന് പറയുന്ന ടെറിട്ടറിയെ തിരഞ്ഞെടുക്കുന്ന നേരത്ത് അവിടെ പച്ചപ്പുണ്ടാകുന്ന ഒരു സ്ഥലമെന്ന് കണ്ടിട്ടാകുന്നു ദൈവത്തിൻ്റെ ആ തെരഞ്ഞെടുപ്പ് ആ സ്ഥലത്തിൻ്റെ മേൽ വന്നു എന്ന് അങ്ങനെയും പറയാം. അല്ലെങ്കിൽ ദൈവം തെരഞ്ഞെടുത്തതുകൊണ്ട് ആ സ്ഥലം പച്ചപ്പായെന്നും പറയാം. എന്തായാലും അത് പച്ചപ്പ് തന്നെയായിരുന്നു. ആ സ്ഥലത്തിന് വളരെ പ്രത്യേകതയുണ്ട്. അല്ലെങ്കിൽ ഇനി നമ്മൾ വേറെ കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ചില സ്ഥലങ്ങളിലേക്ക് പോകുക. ഇപ്പം നിങ്ങളൊരു പ്രാർത്ഥനാ കൂട്ടായ്മയിലേക്ക് പോവുക, നിങ്ങളൊരു പ്രാർത്ഥിക്കുന്ന സ്ഥലത്തേക്ക് പോയെന്ന് വിചാരിച്ചോ, നിങ്ങൾ ആ സ്ഥലത്തെ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാകും. നിങ്ങൾ സിഗരറ്റ് വലിക്കുന്ന ഒരു ബന്ധത്തിനകത്താണ് നിൽക്കുന്നതെങ്കിൽ, ആ കൂട്ടത്തിനകത്താണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ സിഗരറ്റ് വലിക്കുന്ന ഒരു വ്യക്തിയാകും. ഞാനിത് പറയുന്നത് തൊണ്ണൂറ് ശതമാനം ആളുകളുടെ കാര്യമാകുന്നു. ബാക്കി പത്ത് ശതമാനം ഇതിനകത്ത് ഉൾപ്പെടാത്തവരുണ്ട്. കാരണം സിഗരറ്റ് വലിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിലും പലരും ഉണ്ടെങ്കിലും സിഗരറ്റ് വലിക്കാതിരിക്കുന്ന ആളുകൾ നമ്മുടെ ഇടകൾ ഇടയിലുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരുടെ റലത്തിനകത്തുണ്ട്, ആ സർക്കിളിലുണ്ട്. ഞാൻ അവരെയല്ല പറയുന്നത്, എങ്കിലും തൊണ്ണൂറ് ശതമാനം സ്ഥലത്താൽ ഇൻഫ്ലുവൻസ്ഡ് ആയിരിക്കുന്നവരാകുന്നു. അങ്ങനെയാണ് ഞാൻ ദൈവം വസിക്കാൻ തിരഞ്ഞെടുത്ത ഒരു സ്ഥലത്തെ പറ്റി നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. ദൈവം തിരഞ്ഞെടുത്ത ഏറ്റവും വലിയൊരു സ്ഥലത്തെ പറ്റി പറയുവാൻ ആഗ്രഹിക്കുന്നു. അത് കേവലം ഒരു കല്ലോ മണ്ണോ കൊണ്ട് പണിത ഒരു ഒരു ബിൽഡിംഗ് അല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു പ്ലാറ്റ്ഫോം അല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടെറിട്ടറി അല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യമല്ല. ദൈവം തെരഞ്ഞെടുത്തത് ഒന്ന് കൊറിന്തോസ് ലേഖനം അതിൻ്റെ മൂന്നിൻ്റെ പതിനാറ് പറയുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? അപ്പോൾ ദൈവം വസിക്കാൻ തെരഞ്ഞെടുത്ത ആലയം നമ്മളാകുന്നു. ഞാൻ പറഞ്ഞല്ലോ, ദൈവം ചില സ്ഥലങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ ഒന്ന് ദൈവം ഫ്ലറിഷ് ചെയ്തിട്ടുണ്ട്, ദൈവം അതിനെ അലങ്കരിച്ചിട്ടുണ്ട്, ദൈവം അതിനെ ബ്ലസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ദൈവം ഇന്ന് വസിക്കാൻ തിരഞ്ഞെടുത്ത ആലയം അത് നിങ്ങളാകുന്നു. സന്തോഷത്തോടെ പറയട്ടെ, ദൈവം ഇന്ന് വസിക്കാൻ തിരഞ്ഞെടുത്ത ഏറ്റവും വലിയ ആലയം അത് നിങ്ങളാകുന്നു. നിങ്ങളുടെ ഇടവക പള്ളി ഉണ്ടാകാം, നിങ്ങളുടെ ധ്യാനകേന്ദ്രമുണ്ടാകാം, നിങ്ങളുടെ പ്രാർത്ഥനാ സ്ഥലമുണ്ടാകാം, കൂട്ടായ്മ ഉണ്ടാകാം. ഇതെല്ലാം ദൈവമുണ്ട് അല്ലെങ്കിൽ ദൈവമില്ലെന്നല്ല ഞാൻ പറയുന്നത്. ദൈവം അവിടെയെല്ലാം ഉണ്ടായിരിക്കാം. പക്ഷെ ദൈവം ഏറ്റവും ആധികാരികമായി വസിക്കാൻ, താഴെ ഈ ഭൂമിയിൽ ജീവിക്കാൻ തെരഞ്ഞെടുത്ത ഏറ്റവും വലിയ ആലയം എന്ന് പറയുന്നത് നീയാകുന്നു. ഞാനിത് നിങ്ങളോട് പറയുന്നിടത്ത് നിങ്ങൾക്ക് സന്തോഷമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് വളരെ സന്തോഷമുണ്ട്, കാരണം ഞാൻ ദൈവത്തിൻ്റെ ആലയമാകുന്നു. ദൈവത്തിൻ്റെ ആലയമാണ് ഞാനെങ്കിൽ ദൈവം എന്നിൽ വന്നതുകൊണ്ട് കുറേ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ആ സ ആ കാര്യങ്ങളെല്ലാം എന്താണെന്നൊന്ന് ചെറുതായി ഒന്ന് പറഞ്ഞു പോകട്ടെ. അതിൽ പ്രധാനമായ ഒന്ന്, ദൈവം ഒരു സ്ഥലത്ത് വന്നാൽ ആ സ്ഥലത്ത് സമൃദ്ധി ഉണ്ടാകും. ദൈവം ഒരു സ്ഥലത്തേക്ക് വന്നാൽ ആ സ്ഥലത്ത് സമാധാനമുണ്ടാകും. ദൈവം ഒരു സ്ഥലത്തേക്ക് വന്നാൽ പിന്നെ ആ സ്ഥലം ഒരു ചരിത്രമാകും. ദൈവം ഒരു സ്ഥലത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ സ്ഥലത്തിനകത്ത് ശത്രുവിന് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. ദൈവം ഒരു സ്ഥലത്തേക്ക് എൻ്ററായി കഴിഞ്ഞാൽ അവിടെ രോഗികൾക്കുണ്ടാകാൻ രോഗികൾ ഉണ്ടാകാൻ സാധ്യമല്ല. ദൈവം ഒരു സ്ഥലത്തേക്ക് വന്നാൽ അവിടെ ശാപങ്ങൾ മാറാൻ തുടങ്ങും. ദൈവം ഒരു സ്ഥലത്തേക്ക് വന്നു കഴിഞ്ഞാൽ ജനക്കൂട്ടങ്ങൾ ആ സ്ഥലത്തേക്ക് തിരക്കി വരാൻ തുടങ്ങും. ഞാൻ ഇന്ന് പറയുന്നിടത്ത് ഇന്ന് ദൈവം വസിക്കുന്ന സ്ഥലം നീയാകുന്നു. നിന്നിൽ ഇതേ ക്വാളിറ്റികൾ ദൈവം പകരാൻ ആഗ്രഹിക്കുന്നു. നിന്നിൽ ഇതേ വിഷയങ്ങൾ ദൈവം പകരാൻ ആഗ്രഹിക്കുന്നു. നീ ഏത് സാഹചര്യത്തിലൂടെ പോയാലും ശരി, നീ ഇന്ന് തിരിച്ചറിയുക, നീ ദൈവത്തിന്റെ ആലയമാകുന്നു. നീ മനുഷ്യന് തട്ടിക്കളിക്കാനുള്ള വ്യക്തിയല്ല. നീ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കപ്പെടേണ്ട വ്യക്തിയല്ല. നീ ദൈവത്തിന്റെ ആലയമാകുന്നു. ദൈവത്തിന്റെ ആലയത്തെ നശിപ്പിക്കുന്ന എന്തിനേയും ദൈവം നശിപ്പിക്കും തിരുവചനം പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് നിന്റെ രോഗത്തെ ദൈവം നശിപ്പിക്കാൻ പോകുന്നു. ഇന്ന് നീ അനുഭവിക്കുന്ന ഞെരുക്കത്തെ ദൈവം നശിപ്പിക്കാൻ പോകുന്നു. ഇന്ന് നീ അനുഭവിക്കുന്ന വിഷയത്തെ ദൈവം നശിപ്പിക്കാൻ പോകുന്നു. ഇന്ന് നീ ആയിരിക്കുന്ന ആ സാഹചര്യത്തെ, അത് നിനക്ക് നല്ലതല്ലെങ്കിൽ, അനുയോജ്യമല്ലെങ്കിൽ അതിനെ ദൈവം മാറ്റാൻ പോകുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവം വസിക്കാൻ തിരഞ്ഞെടുത്ത, ദൈവം അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്ന, ദൈവം കൂടെ നടക്കാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ സ്ഥലം അത് നിന്റെ മനസ്സാകുന്നു. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തെ കർത്താവിന് വേണ്ടി തുറന്നു കൊടുക്കാം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല കർത്താവേ, ഞങ്ങളുടെ നല്ല വിശ്വസ്തനായ ദൈവമേ, അപ്പോൾ അങ്ങ് ഞങ്ങളിൽ വസിക്കുവാൻ ആഗ്രഹിക്കുന്നുവല്ലോ. അങ്ങ് ഞങ്ങളിൽ വസിക്കുവാൻ ഞങ്ങളും ആഗ്രഹിക്കുന്നു. ഇതാ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വാതിൽ അങ്ങേക്കായി തുറന്നു തരുന്നു.
ഇതുവരെയും യേശുവിന് ജീവിതം കൊടുത്തിട്ടില്ലാത്ത ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾ അങ്ങനെ ഒരു വ്യക്തിയായിട്ടാണ് ഇരിക്കുന്നത്. യേശു എന്നിലേക്ക് വരുമോ, അല്ലെങ്കിൽ യേശുവൊക്കെ എന്നിൽ വസിക്കാൻ വരുമോ, ഞാനും യേശുവിൻ്റെ ആലയമാണോ എന്ന സംശയമുള്ളൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങളോട് ഞാൻ പറയട്ടെ, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. ആരൊക്കെ നിങ്ങളെ എതിർത്താലും ആരൊക്കെ നിങ്ങളെ മാറ്റി നിർത്തിയാലും യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് ഹൃദയമൊന്ന് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കൊടുക്കാം. ഒരല്പസമയത്തേക്ക് ഒന്ന് മൗനമായിരുന്നുകൊണ്ട് നിങ്ങൾ തന്നെ പ്രാർത്ഥിക്കുക. കർത്താവായ യേശുവേ, എൻ്റെ ഉള്ളിലേക്ക് വരണമേ, എൻ്റെ രക്ഷിതാവും കർത്താവുമായി അങ്ങ് മാറണമേ, അങ്ങേക്ക് വേണ്ടി ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, എൻ്റെ ഉള്ളിലേക്ക് വരുവാൻ അങ്ങ് തീരുമാനിച്ചായതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞാൻ ഇനി മുതൽ അങ്ങയുടേതാണെന്ന് ഞാൻ വിചാരിക്കുന്നു, തീരുമാനിക്കുന്നു. ഇങ്ങനെ നിങ്ങൾ തന്നെ പ്രാർത്ഥിക്കുക. പ്രിയമുള്ളവരെ, കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഏത് സാഹചര്യത്തിലൂടെ നിങ്ങൾ കടന്നുപോയാലും ആ സ്ഥലത്തിനകത്ത് കർത്താവുള്ളതിനാൽ, നിങ്ങളെന്ന ആലയത്തിൽ കർത്താവുള്ളതിനാൽ നിങ്ങളുടെ സാഹചര്യം മാറുന്നു, സകലതും മാറുന്നു. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. സന്തോഷത്തോടെ ഇരിക്കും. God bless you. Praise the Lord. Amen.